ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറെ നാളായിട്ട് ഒരു വീഡിയോ വന്നിട്ട്. അപ്പൊ ഇന്ന് കുറച്ച് സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എസ് ഐയുടെ ഭാഗത്തുനിന്ന് വളരെ ശുഭകരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് മൂന്നാലുണ്ട്. ഞാൻ ആദ്യം ആഹ് ധർമ്മസ്ഥല ആ, ക്ഷേത്രം വക ആ, അവിടെ ക്ഷേത്രം വക മാത്രമാണ് അവിടെ സ്ഥാപനങ്ങൾ നടത്താൻ പറ്റുന്നുള്ളൂ. ഒരു ലോഡ്ജ് ആയാലും ശരി, ആ, വലിയ തോതിൽ ഉള്ള എന്ത് ബിസിനസ് സംരംഭങ്ങളായാലും അതെല്ലാം ധർമ്മസ്ഥല ആ, ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ വീരേന്ദ്ര ഹെഗ്ഡെയുടെയോ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയോ കൈവശമാണ് ഇതെല്ലാം അവിടെ ഉള്ളത്. പുറത്തുനിന്നൊരു ഏഹ്, പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു അന്യ വ്യക്തിക്കോ മറ്റൊരു കമ്പനിക്കോ ഒന്നും അവിടെ ആ, ഒരു സംവിധാനവും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അവിടെ അവർ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ഈവൻ പോലീസ് സ്റ്റേഷൻ പോലും അവരുടെ ഒരു ബ്രാഞ്ച് ഓഫീസായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ധർമ്മസ്ഥല മാഹിതി കച്ചേരി എന്ന് കന്നഡയിൽ പറയും. അതായത് നമ്മുടെ എൻക്വയറി ഓഫീസർ ഓഫീസ് എന്ന് പറയില്ലേ നമ്മൾ, അന്വേഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് മലയാളത്തിൽ ഉള്ളൊരു സെക്ഷൻ ഉണ്ടല്ലോ. അതുപോലെ ധർമ്മസ്ഥല അമ്പലത്തിന് മുന്നിൽ ഒരു മാഹിതി കച്ചേരി അല്ലെങ്കിൽ എൻക്വയറി ഓഫീസ് ഉണ്ട്. അവിടെയാണ് നമ്മൾ ചെന്നിട്ട് എപ്പോഴാണ് ബസ് ഉള്ളത്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോയാൽ എവിടെ നിന്ന് കണക്റ്റിംഗ് ട്രെയിൻ കിട്ടും, ആ, അമ്പലത്തിലെ പൂജാ സമയങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് പ്രധാന വഴിപാടുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് അന്വേഷിക്കാൻ പറ്റിയ വിവരങ്ങൾ ആധികാരികമായി തരുന്ന ഒരു സ്ഥലം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻക്വയറി ഓഫീസ് കൊണ്ട്. അപ്പോൾ എൻക്വയറി ഓഫീസിലുള്ള ആ, ഇപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതും കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തോളമായിട്ട് അവിടെ ആ, ജോലി ചെയ്തിരുന്നവരുമായ ആ, ജോലിക്കാരെ, ഉദ്യോഗസ്ഥരെന്ന് പറയാൻ പറ്റില്ലല്ലോ, ജോലിക്കാരെ അത്രേ ഉള്ളൂ. ആ ജോലിക്കാരെ എല്ലാവരെയും എസ് ഐ ടി ഇതിനകം തന്നെ ഒരു അഞ്ച് തവണയെങ്കിലും വിളിച്ചു വരുത്തി സമൺ ചെയ്ത് ചോദ്യം ചെയ്യുന്നുണ്ടായിട്ടുണ്ട്. മതിയായ തെളിവുകളുടെയും അല്ലെങ്കിൽ ആ, എന്താ പറയാ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസസിന്റെയും സാഹചര്യ തെളിവുകളുടെയും വ്യക്തമായ അടിസ്ഥാന പിൻബലമില്ലാതെ എസ് ഐ ടി ഒരാളെയും വിളിച്ചു വരുത്തുകയോ ചോദ്യം ചെയ്യുകയോ നോട്ടീസ് കൊടുക്കുകയോ ചെയ്യില്ല. വളരെ വ്യക്തമായ തെളിവുകളും ആ, വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ആ, ഇവിടെ ജോലി ചെയ്തിരുന്നവരെയും ഇപ്പോൾ നിലവിൽ ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായ ജോലിക്കാരെ, ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ഉദ്യോഗസ്ഥരെന്ന് പറയാൻ പറ്റില്ല, ജോലിക്കാരെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവർക്ക് അതിനുള്ള ആ, അർഹതയേ ഉള്ളൂ. എസ് ഐ ടി വിളിച്ചു വരുത്തി അവരിൽ നിന്ന് ഇതിനകം തന്നെ ഒരു അഞ്ച് തവണയെങ്കിലും, അല്ല ശ്രദ്ധിക്കുക, അഞ്ച് തവണയെങ്കിലും, ഞാൻ ഊന്നി പറയാണ്, അഞ്ച് തവണയെങ്കിലും അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ലോഡ്ജുകളിലെ വളരെയധികം അൺനാച്ചുറൽ ഡെത്തുകൾ സംഭവിച്ചിട്ടുണ്ട്. ലോഡ്ജുകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ കൂടി പറയാണ്, അത് വീരേന്ദ്ര ഹെഗ്ഡെയുടെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ വീരേന്ദ്ര ഹെഗ്ഡെയുടെ മേൽനോട്ടത്തിലുള്ള അവരുടെ ഓണർഷിപ്പിലുള്ള ഉടമസ്ഥതയിലുള്ള ലോഡ്ജുകളാണ്. മറ്റൊരാൾക്കും അല്ലെങ്കിൽ മറ്റൊരു കമ്പനിക്കോ വേറൊരു സർക്കാർ സ്ഥാപനത്തിനോ ഒന്നും അവിടെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നടത്താൻ സാധിക്കില്ല. അതിനുള്ള അവകാശം അവർ കൊടുക്കുന്നില്ല. എല്ലാം കുത്തകയാക്കി മോണോപ്പൊളി ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ നടത്തുന്ന അവരുടെ ഉടമസ്ഥതയിലുള്ള ഈ ലോഡ്ജുകളിൽ സ്ഥിരമായിട്ട് അൺനാച്ചുറൽ ഡെത്തുകൾ സംഭവിച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊരു ലോഡ്ജിൽ റൂം കിട്ടണമെങ്കിൽ വ്യക്തമായ I D proof കൊടുക്കാതെ ആ ലോഡ്ജ് രജിസ്റ്ററിൽ നമുക്ക് എൻ്റർ ചെയ്യാനോ അവിടെ ഒരു ഡെപ്പോസിറ്റ് കാര്യങ്ങൾ എമൗണ്ട് അഡ്വാൻസ് ആയിട്ടാണ് നമ്മൾ റൂം വാടക കൊടുക്കുന്നത് എപ്പോഴും. അത് വാങ്ങി വെക്കുകയും ചെയ്യാതെ രജിസ്റ്ററിൽ ഒപ്പിട്ട് കൊടുത്ത് നമ്മുടെ I D പ്രൂഫും കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്താതെ ചിലപ്പോൾ നമ്മുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ് എന്തൊക്കെയുണ്ടെന്നൊക്കെ അവിടെ റെക്കോർഡ് ചെയ്യും. അതുവരെ ചെയ്തിട്ടാണ് നമുക്ക് റൂം അനുവദിച്ചു തരുന്നത്. ഇതൊരു വസ്തുതയാണ്, ലോകത്തെ എവിടെയായാലും അങ്ങനെയാണ്. മാത്രമല്ല കർശനമായ കേന്ദ്ര സംസ്ഥാന നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പൊ വസ്തുത ഇതാണെന്നിരിക്കെ ഈ രേഖകളും അഡ്വാൻസ് കോഷൻ ഡെപ്പോസിറ്റ് ഒക്കെ കൊടുത്ത് ആ റൂം എടുത്ത വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ പിറ്റേ ദിവസം അവിടെ മരിച്ചതായി കാണുമ്പോൾ അവർക്ക് I D ഇല്ല, ആരാന്നും അറിയില്ല, എവിടുന്ന് വന്നതാണെന്ന് ഒന്നും അറിയത്തില്ല. അങ്ങനെ വരുന്ന ഒരു വിരോധാഭാസമല്ലേ? ജീവനുള്ളപ്പോൾ അവർ ഈ പറഞ്ഞ രേഖകളെല്ലാം കൊടുത്ത് ഈവൻ ഫോൺ നമ്പറുകളും ആധാറും എല്ലാം കൊടുത്ത് റൂം എടുത്ത് മരിച്ചു കഴിയുമ്പോൾ അവരെ ഇതൊക്കെ എല്ലാം എങ്ങനെയാണ് ഇല്ലാതാവുന്നത്? അത് ആണ് എസ് ഐ ടിയുടെയും നമ്മുടെ എല്ലാവരുടെയും ചോദ്യം. അപ്പൊ ഈ ഒരു ഫോർമാറ്റിൽ സ്ഥിരമായിട്ട് കാണുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും രണ്ടും അല്ല അൺനാച്ചുറൽ ഡെത്തുകൾ ധർമ്മസ്ഥല ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറിന് മേലെ ആയിരത്തി ഇരുന്നൂറിന് മേലെ അസ്വാഭാവിക മരണങ്ങളാണ് ധർമ്മസ്ഥല ഗ്രാമപഞ്ചായത്തിന്റെ യു ഡി ആർ എന്ന് പറഞ്ഞ അൺനാച്ചുറൽ ഡെത്ത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എത്ര മറച്ചു വെച്ചാലും ഇത്രയും അവിടെ അസ്വാഭാവിക മരണങ്ങളായിട്ട് ആ റെക്കോർഡിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഞങ്ങൾ പറയുന്നത് എന്ന് വെച്ചാൽ സൗജന്യ കേസ് പോലെ ഈ ധർമ്മസ്ഥലയിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ എല്ലാം പറയുന്നത് അവിടെ നടക്കുന്നതിൻ്റെ വളരെ ചെറിയൊരു അംശം മാത്രമാണ് പുറത്തു കണ്ടിരിക്കുന്നത്. ഐസ്ബർഗിന്റെ ഒരു എട്ട് ശതമാനം sorry one by eight percentage നമ്മൾ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ വൺ ബൈ നയൻ കാണുന്നുള്ളൂ, ബാക്കിയൊന്നും കാണുന്നില്ല എന്ന് പറയുന്നില്ലേ. അതുപോലെ അവിടെ നടക്കുന്ന അതിക്രമങ്ങളുടെ ഇത്രയും വർഷം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ദുഷ്പ്രവൃത്തികളുടെ രേഖപ്പെടുത്തപ്പെട്ട അൺനാച്ചുറൽ ഡെത്തുകളായിട്ട് രേഖപ്പെടുത്തപ്പെട്ടതിൽ വളരെ ചെറിയൊരു അംശം, ഒരു ശതമാനം പോലും ഇത് വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു പത്തോ നൂറോ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ നിവൃത്തികേട് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലൊരു അന്വേഷണം വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് വരുമ്പോൾ മാത്രമാണ് അവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച അൺനാച്ചുറൽ ഡെത്തോ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികളോ പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വരുന്നു വരുത്തുന്നത്. അല്ലാത്ത പക്ഷം ഇതൊന്നും എവിടെയും നിയമത്തിന്റെ ഏതൊരു ഭാഗത്തും എവിടെയും രേഖ രേഖപ്പെടുത്താതെ റെക്കോർഡ് ചെയ്യപ്പെടാതെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഈ ലോഡ്ജിലെ ധർമ്മസ്ഥല എൻക്വയറി ഓഫീസിലെയും, വീണ്ടും പ്രത്യേകം പറയണ ലോഡ്ജ് എന്ന് പറഞ്ഞാൽ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ഉടമസ്ഥതയിലുള്ള വീരേന്ദ്ര ഹെഗ്ഡെയുടെ സ്വകാര്യ സ്വത്തായ ധർമ്മസ്ഥല അമ്പലത്തിന്റെ എൻക്വയറി ഓഫീസ്, ഒരിക്കൽ കൂടി പറയാണ്, സ്വകാര്യ സ്വത്തായ ആ അമ്പലവും അത് നിൽക്കുന്ന പ്രദേശവും എല്ലാം വീരേന്ദ്ര ഹെഗ്ഡെയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ നിയമപ്രകാരം ധർമ്മസ്ഥല മഞ്ജുനാഥ സ്വാമി എന്ന് പറയുന്നത് ഹിന്ദു ദൈവമാണ്. ഹിന്ദു ദൈവത്തെ നമ്മുടെ നിയമം പ്രകാരം മൈനറായിട്ടാണ് കണക്കാക്കുന്നത്. ഹിന്ദു ദൈവങ്ങളെല്ലാം ശബരിമല ആയാലും ശരി, ഗുരുവായൂരായാലും ശരി, തിരുപ്പതി ആയാലും ശരി, ഈ പറഞ്ഞ ധർമ്മസ്ഥല ആയാലും ശരി, നിയമത്തിന്റെ കണ്ണിൽ ഇവർ മൈനർമാരാണ്, പ്രായപൂർത്തിയാവാത്തവരാണ്. അതുകൊണ്ടാണ് ഈ ദൈവത്തിന്റെ സ്വത്ത് അല്ലെങ്കിൽ ദേവസ്വം എന്ന് പറയുന്നത് സർക്കാർ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയിട്ട് അത് കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് ഈ മൈനർക്ക് അതിനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് ആണ്. ഇപ്പൊ ഇവിടെ അങ്ങനെ ഒരു ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ സർക്കാരോ ഒന്നും ഏറ്റെടുത്തിട്ടില്ല ഈ ധർമ്മസ്ഥല മഞ്ജുനാഥ സ്വാമി എന്ന് പറഞ്ഞ ശിവന്റെ അമ്പലം. വീരേന്ദ്ര ഹെഗ്ഡ ഹെഗ്ഡെ ജൈനനാണ് എങ്കിലും ഹിന്ദു ദൈവമായ ശിവനെ അല്ലെങ്കിൽ മഞ്ജുനാഥനെ അദ്ദേഹം സ്വന്തം പ്രോപ്പർട്ടി ആക്കിയിട്ട് സ്വകാര്യ സ്വത്താക്കി വെച്ചാണ് കൈകാര്യം ചെയ്യുന്നതും അവിടുത്തെ വരുമാനവും മറ്റു സ്രോതസ്സുകളെല്ലാം സ്വന്തമാക്കി കൈയടക്കി വെച്ച് അനുഭവിക്കുന്നതും സുഖിക്കുന്നതും. അത് നിയമത്തിന്റെ ദൃഷ്ടിയിൽ വലിയൊരു തെറ്റാണ്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് ചർച്ചകൾ വരാനിരിക്കുന്നു. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് അഞ്ച് തവണ വിളിച്ചു വരുത്തി അവരിൽ നിന്ന് ക്ലാരിഫിക്കേഷൻ ഈ കാര്യങ്ങളിൽ എസ് ഐ ടി രേഖപ്പെടുത്തുന്നുണ്ട്. അവരിൽ നിന്നും ഇതിനെന്താ നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്? അത് ചോദിച്ച് അവരെ വിട്ടിട്ട് വീണ്ടും വീണ്ടും വിളിക്കുന്ന അഞ്ച് തവണ വരെ ഈ ഉദ്യോഗസ്ഥ ജോലിക്കാരെ മുൻ ജോലിക്കാരെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരിക്കുന്നു. അതൊന്ന്. രണ്ട്, ചിക്കകെമ്പമ്മ എന്ന പേരിൽ മണ്ഡ്യ സ്വദേശിനിയായ ഒരു സ്ത്രീയുണ്ട്. അവര് വളരെ നിർണായകമായ നിർണായകമായ വെളിപ്പെടുത്തലുമായിട്ട് ഈ ഇടയ്ക്ക് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എസ് ഐ ടിയിൽ അവര് നേരിട്ട് ചെന്ന് മൊഴി കൊടുക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് മഞ്ജുനാഥ ഗൗഡ എന്ന ഒരു ഡി വൈ എസ് പി, അയാള് ഈ പറഞ്ഞ മണ്ഡ്യ ഭാഗത്ത് എവിടെ ഉണ്ടായിരുന്ന ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു. എസ് ഐ ടി രൂപീകരിച്ചപ്പോൾ ആ ഡി വൈ എസ് പി ആയിട്ട് പ്രൊമോഷൻ കൊടുത്തുകൊണ്ട്, എസ് ഐ ടി എന്ന് പറഞ്ഞാൽ പ്രത്യേക അധികാരങ്ങളുള്ള ഒരു പോലീസ് സംവിധാനമാണല്ലോ. അപ്പൊ അതിൻ്റെതായ റാങ്കുകളൊക്കെ കൊടുത്ത് പ്രത്യേക അവകാശങ്ങളും അധികാരങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഓരോരുത്തരെയും ഇതിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്തെന്നാലും മഞ്ജുനാഥ ഗൗഡ എന്ന ഈ ഉദ്യോഗസ്ഥനെ ഡി വൈ എസ് പി റാങ്കിലോട്ട് പ്രൊമോട്ട് ചെയ്തിട്ടാണ് എസ് ഐ ടിയിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചിക്കകമ്പമ്മ എന്ന സ്ത്രീ വന്നപ്പോൾ അവരുടെ മൊഴി എടുക്കാനും റെക്കോർഡ് ചെയ്യാനും കാര്യങ്ങൾക്കെല്ലാം വീഡിയോ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത് ഈ മഞ്ജുനാഥ ഗൗഡ നേരിട്ടായിരുന്നു. അയാൾ ഓൺ സ്ക്രീനിൽ, അതായത് ക്യാമറയുടെ മുന്നിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ ചിക്കകമ്പമ്മ എന്ന ദൃക്സാക്ഷിയോട് വളരെ മാന്യമായിട്ട് പെരുമാറുകയും ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ലാംഗ്വേജ് മാറ്റി വളരെ ഭീഷണിപ്പെടുത്തുകയും വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും ഈവൻ ഭക്ഷണം കഴിക്കാൻ പോലും ആ വളരെ മോശം വൃത്തികെട്ട സാഹചര്യത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുക, അങ്ങനെ വളരെ ഭീഷണിപ്പെടുത്തുന്ന വാക്കുകൾ, പേഴ്സണലായിട്ട് മോശക്കാരിയായി ചിത്രീകരിക്കുക, പേഴ്സണൽ ലൈഫിലേക്ക് എത്തി നോക്കുക, അങ്ങനെയൊക്കെ അവരെ ടോർച്ചർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഇതിനെ പറ്റിയിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയുണ്ടായി. മുഖ്യമന്ത്രി ആ പരാതി സ്വീകരിക്കുകയും തന്റെ തൽക്കാലം പെൻഡിങ്ങിൽ വെക്കുകയും ആയിരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം വനിതാ സംഘടനാ പ്രവർത്തകരെല്ലാവരും കൂടി ചെന്ന് മുഖ്യമന്ത്രിയായിട്ട് ഒരു അഭിമുഖം തരപ്പെടുത്തുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ ചിക്കമ്പമ്മയെ ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ മഞ്ജുനാഥ ഗൗഡയ്ക്കെതിരായിട്ട് അവർ പരാതികൾ കൊടുക്കുക, വേറെയും മെമ്മോറാണ്ടം സമർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് റിപ്പോർട്ട് അവിടെ കിട്ടിയിട്ടുള്ളതാണ്. നേരത്തെ തന്നെ ഈ ചിക്കകമ്പമ്മയുടെ തന്നെ പേഴ്സണലായിട്ടുള്ള ഒരു പരാതിയും മുഖ്യമന്ത്രിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ അദ്ദേഹം ഉടനടി ഇതിൽ ആക്ഷൻ എടുക്കുകയും ഈ ഡിവൈഎസ്പി റാങ്ക് നൽകി പ്രൊമോട്ട് ചെയ്ത് എസ് ഐ ടിയിലേക്ക് നിയോഗിച്ച ഈ മഞ്ജുനാഥ ഗൗഡനെ മറ്റേ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയെന്ന് പുരാണത്തിൽ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ അയാളെ വീണ്ടും തരം താഴ്ത്തി മണ്ഡ്യയിലേക്ക് തന്നെ പഴയ ലാവണത്തിലേക്ക് തന്നെ തിരിച്ചയച്ചു എന്നുള്ളൊരു വാർത്ത വലിയ സന്തോഷവും ഈ പ്രവർത്തകർക്കെല്ലാം, ഈ പ്രതിഷേധ പ്രവർത്തകർക്കെല്ലാം നല്ല സന്തോഷവും ഒരു പ്രതീക്ഷയ്ക്ക് നൽകുന്ന ഒരു വാർത്തയാണ്. അത് രണ്ട്. ഒരു ചെറിയ ബ്രേക്ക് എടുക്കട്ടെ.